സ്കൂളിന് അവധി നൽകി. അഞ്ച് ദിവസത്തേക്കാണ് അവധി നൽകിയിട്ടുള്ളത്. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മഞ്ഞപ്പിത്തബാധ നിയന്ത്രിക്കാനാകാത്ത സാഹചര്യത്തിൽ പേരാമ്പ്ര വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പ്രാദേശിക അവധി നൽകും. ഓണാവധിക്ക് ശേഷം ഇരുപത്തിമൂന്നിന് ക്ലാസുകൾ തുടങ്ങില്ല. അഞ്ച് ദിവസമാണ് അവധി നൽകിയിരിക്കുന്നത്. സാഹചര്യത്തിനനുസരിച്ച് സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കാനാണ് തീരുമാനം. അതേസമയം ചങ്ങരോത്ത് പഞ്ചായത്തിലെ വടക്കുംപാട് സ്കൂളിലെ കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം ആദ്യം വന്നത്. സ്കൂളിന് സമീപത്തുള്ള കൂൾബാർ പൂട്ടിയിരുന്നു. ഈ കൂൾബാറിൽ ഉപയോഗിക്കുന്ന കിണറിലെ വെള്ളത്തിന്റെ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കും. ക്ലോറിനേറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കിണറിലെ വെള്ളം പരിശോധനയ്ക്ക് എടുത്തതെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. ഇരുന്നൂറ്റൊന്ന് പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. കൂടുതൽ പേരിലേക്ക് മഞ്ഞപ്പിത്തം പടരാതിരിക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തുടരുകയാണ്. വിവാഹമോ മറ്റാവശ്യങ്ങളോ നടക്കുന്ന വീടുകളിലും ഹാളുകളിലും ശീതളപാനീയങ്ങൾ നൽകരുതെന്ന് നിർദ്ദേശം നൽകി. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.